Hello friends, welcome back to my channel BeQuick Recipes. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പച്ച മാങ്ങ എങ്ങനെ ഒരു വർഷത്തോളം നമുക്ക് ഫ്രഷായി തന്നെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം എന്നൊരു വീഡിയോ ആയിട്ടാണ്. കുറച്ച് കാലം നമ്മൾ പച്ചമാങ്ങ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത് സോഫ്റ്റായി പോകുന്നത് കാണാം, വാടിപ്പോയി സോഗിയായിട്ട് പോകുന്നത് കാണാം. അപ്പോൾ ഇങ്ങനെയൊന്നും ഇല്ലാതെ നല്ല ഫ്രഷായി തന്നെ ഇരിക്കാൻ എന്ത് ചെയ്യണമെന്ന് നോക്കാം. നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാങ്ങാ സീസൺ കഴിഞ്ഞാലും ഒരു മാങ്ങാ കറിയോ അല്ലെങ്കിൽ ഒരു മാങ്ങാ ചമ്മന്തിയോ അല്ലെങ്കിൽ ഒരു പച്ചമാങ്ങ രസമോ ഒക്കെ ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് തന്നെ ഫ്രീസറിൽ നിന്നെടുത്ത് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നതെന്ന്. രണ്ട് മെത്തേഡിലാണ് ഞാൻ പച്ചമാങ്ങ സ്റ്റോർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏതാണോ ഈസിയാണെന്ന് തോന്നുന്നത് അതുപോലെ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ നാല് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഏകദേശം അര കിലോളം വരും. ആദ്യം നമുക്ക് ഇതൊന്ന് കഴുകി തുടച്ചതിന് ശേഷം തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ പച്ചമാങ്ങയെല്ലാം കഴുകി തുടച്ച് വെച്ചതാണ്. ഇതൊന്ന് തൊലി കളഞ്ഞെടുക്കട്ടെ. അപ്പോൾ ഇങ്ങനെ സ്റ്റോർ ചെയ്യാനായിട്ട് ഒട്ടും വാടാത്ത മാങ്ങ തന്നെ എടുക്കണം. നല്ല ഫ്രഷായ മാങ്ങ തന്നെ നമ്മൾ എടുക്കണം. തൊലി കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ മാങ്ങകളൊക്കെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു വലുപ്പത്തിലുള്ള പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഞാൻ ഈ മാങ്ങ മുഴുവനും ഈ ഒരു വലുപ്പത്തിലുള്ള പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പ്രൊസീജിയറിലേക്ക് കടക്കാം. ഞാനിവിടെ സ്റ്റീലിൻ്റെ ഒരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. പച്ചവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ മുങ്ങിക്കിടക്കാൻ ആവശ്യമായ വെള്ളമാണ് ഈ പാത്രത്തിലെടുക്കേണ്ടത്. ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത് അതൊന്ന് നന്നായിട്ട് അലിയിച്ചെടുക്കാം. നമ്മളിട്ടിരിക്കുന്ന പഞ്ചസാര മുഴുവനായിട്ട് ഈ വെള്ളത്തിൽ അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് വൈറ്റ് വിനെഗറാണ്. വൈറ്റ് വിനെഗർ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. അത് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഈ വെള്ളത്തിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ചേർത്തിരിക്കുന്ന പഞ്ചസാരയും വിനെഗറും ഒക്കെ ഈ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയുടെ പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം നമുക്ക് ബാക്കി പ്രൊസീജിയർ ചെയ്യാം. അപ്പോൾ ഞാൻ ഈ മാങ്ങാ കഷ്ണങ്ങൾ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അടച്ചു വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഈ മാങ്ങാ കഷ്ണങ്ങൾ ഈ വെള്ളത്തിലിട്ട് വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഈ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. വെള്ളം ഒഴിച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ മാങ്ങാ കഷ്ണങ്ങൾ ഇതുപോലുള്ളൊരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാകാൻ പാടില്ല. അതൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കൊരു ഉണങ്ങിയ വൃത്തിയുള്ള ടവലിലേക്കിട്ട് ഇതൊന്ന് ഉണക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ടവലെടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ഈ മാങ്ങാ കഷ്ണങ്ങൾ നിരത്തിയിട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് ഡ്രൈ ആയി കിട്ടണം.
ഒരു പത്ത് മിനിറ്റ് ഇതുപോലെ നിരത്തിയിട്ട് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടാവും. എന്നാലും വെള്ളത്തിൻ്റെ അംശം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് മുഴുവനായിട്ട് കളയാൻ വേണ്ടിയിട്ട് ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു ഉണങ്ങിയ വേറൊരു ടവലോ വെച്ചിട്ട് ഇതുപോലൊന്ന് ഡ്രൈ ആക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ മാങ്ങ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതുപോലുള്ള ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലേക്ക് മാറ്റി കൊടുക്കാം. ഈ പ്ലാസ്റ്റിക് കണ്ടെയ്നറിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ഈ കണ്ടെയ്നർ ഒരു മണിക്കൂർ ഫ്രീസറിൽ വെക്കണം. ഫ്രീസറിൽ വെക്കുമ്പോൾ ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല, തുറന്ന് തന്നെയാണ് ഞാൻ വെക്കുന്നത്. ഈ കണ്ടെയ്നർ ഒരു മണിക്കൂർ ഫ്രീസറിൽ വെച്ചതിന് ശേഷം നമുക്ക് പുറത്തേക്കെടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഒരു മണിക്കൂർ ഫ്രീസറിൽ വെച്ചതിന് ശേഷം ഞാനിത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് അടർത്തിയെടുക്കാം. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ പിന്നീട് നമ്മൾ മാങ്ങാ കഷ്ണങ്ങൾ നമ്മുടെ ആവശ്യത്തിനായിട്ട് എടുക്കുമ്പോൾ കഷ്ണങ്ങൾ തമ്മിൽ ഒട്ടിപ്പിടിക്കുകയില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു മണിക്കൂർ ഫ്രീസറിൽ വെച്ചതിന് ശേഷം നമ്മൾ പുറത്തെടുത്ത് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിത് സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാൻ ഇതുപോലുള്ള ഒരു സിപ്ലോ കവറിലാണ് ഇത് ഇട്ട് വെക്കുന്നത്. സിപ്ലോ കവർ ഇല്ലെങ്കിലും വിഷമിക്കാനില്ല, സാധാരണ ഒരു പ്ലാസ്റ്റിക് കവറിൽ ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഈ കഷ്ണങ്ങൾ പകുതി ഈ ഒരു സിപ്ലോ കവറിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി പകുതി ഞാൻ വേറൊരു കവറിലാണ് സ്റ്റോർ ചെയ്യുന്നത്. ഇനി നമുക്ക് ഓരോ കവറിലുമുള്ള മാക്സിമം എയർ കളഞ്ഞതിന് ശേഷം ഇതൊന്ന് സീൽ ചെയ്ത് വെക്കാം. ഈ രണ്ട് കവറുകളും ഇതേപോലെ തന്നെ നമുക്ക് എയർ കളഞ്ഞ് സീൽ ചെയ്ത് വെക്കാം. നമ്മളിത് ഫ്രീസറിലാണ് സ്റ്റോർ ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. ഒരു എയർ ടൈറ്റ് കണ്ടെയ്നർ എടുത്തതിന് ശേഷം ഈ രണ്ട് കവറുകളും ആ കണ്ടെയ്നറിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം അത് അടച്ച് നമുക്ക് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് അടുത്ത മാങ്ങാ സീസൺ വരെ കേടാവാതെ ഇരിക്കും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത മെത്തേഡ് നോക്കാം. ഞാനിവിടെ മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. തൊലി കളഞ്ഞ് നേരത്തെ ചെയ്തതുപോലെ തന്നെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കുകയാണ് വേണ്ടത്. ആവി കയറ്റിയതിന് ശേഷമാണ് ഇത് നമ്മൾ സ്റ്റോർ ചെയ്യുന്നത്. ആവി കയറ്റാനായിട്ട് ഇതുപോലുള്ള ഒരു പാത്രത്തിലേക്ക് ഞാൻ ഈ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. സ്റ്റീം ചെയ്യാനായിട്ടുള്ള പാത്രത്തിൽ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാത്രം അതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് ആവി കയറ്റിയെടുക്കണം. ഒന്നൊന്നര മിനിറ്റ് കഴിയുമ്പോൾ ഇതൊന്ന് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ഈ പാത്രം അടച്ചു വയ്ക്കുകയാണ്. നന്നായിട്ട് ആവി വന്നതിന് ശേഷം ഒരു ഒന്നൊന്നര മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കാം.
ഇപ്പോൾ ഞാൻ സ്റ്റീം ചെയ്യാനായിട്ട് വെച്ചിട്ട് ഒരു ഒന്നൊന്നര മിനിറ്റ് ആയിട്ടുണ്ട്. ഈ പാത്രം തുറന്ന് നമുക്കിതുപോലെ ഒരു ഫോർക്ക് കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ കൊണ്ടോ ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു മിനിറ്റ് കഴിഞ്ഞ് ഇത് ഓഫാക്കിയിട്ട് നമുക്ക് ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് സ്റ്റീം ചെയ്യാനായിട്ട് വെച്ചിട്ട് ടോട്ടൽ മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്.
വേഗം ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതൊരു പ്ലേറ്റിലേക്ക് നിരത്തിയിട്ട് കൊടുക്കുകയാണ്.
നല്ലപോലെ തണുത്തതിന് ശേഷം വേണം നമ്മളിത് സ്റ്റോർ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കിത് ഒന്ന് തണുത്ത് കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ സ്റ്റീം ചെയ്തെടുത്ത മാങ്ങാ കഷ്ണങ്ങൾ നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു ഗ്ലാസ് ബോട്ടിലാണ് സ്റ്റോർ ചെയ്യുന്നത്. അതിനായിട്ട് നമ്മളടുത്ത് കാലിയുള്ള ഒരു ഗ്ലാസ് ബോട്ടിൽ ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി തുടച്ചെടുത്ത ഗ്ലാസ് ബോട്ടിലാണ്. വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാവാൻ പാടില്ല. ഇതിലേക്ക് അടിയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. എൻ്റെ കയ്യിലിപ്പോൾ കല്ലുപ്പില്ല, അതുകൊണ്ട് ഞാൻ പൊടിയുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ടതിന് ശേഷം അതിന് മുകളിലേക്ക് നമുക്കൊരു ലെയർ ഈ മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഒരു ലെയർ മാങ്ങാ കഷ്ണങ്ങൾ ഇട്ടതിന് ശേഷം അതിന് മുകളിലേക്ക് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. അതിന് ശേഷം പിന്നെ ഒരു ലെയർ മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതുപോലെ ലെയർ ലെയറായിട്ട് ഉപ്പും മാങ്ങാ കഷ്ണങ്ങളും നമുക്ക് ഇട്ടതിന് ശേഷം കുപ്പി അടച്ചു വെച്ച് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. മുഴുവൻ മാങ്ങാ കഷ്ണങ്ങളും ഞാൻ ഈ കുപ്പിയിലേക്ക് നിറച്ചിട്ടുണ്ട്. നമുക്കിത് അടച്ച് ഫ്രീസറിലേക്ക് വെക്കാം. അപ്പോൾ ഇങ്ങനെയാണ് പച്ചമാങ്ങ ഒരു വർഷത്തോളം ഫ്രഷായി തന്നെ നമുക്ക് സ്റ്റോർ ചെയ്യാനുള്ള രണ്ട് മെത്തേഡ്സ്. അപ്പോൾ ഏതാണോ ഈസിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അതുപോലെ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാവുന്നതാണ്. ഇത് ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്ന പച്ചമാങ്ങ കൊണ്ടുള്ള കുറച്ച് റെസിപ്പീസാണ്. ഇത് പച്ചമാങ്ങ ഒഴിച്ചു കറിയാണ്. ഒരുപാട് പേര് കണ്ടിട്ട് റിവ്യൂസൊക്കെ അയച്ചിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇതുകൂടാതെ പച്ചമാങ്ങ രസത്തിൻ്റെ ഒരു വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാവുന്നതാണ്. ഞാനിതിൻ്റെയൊക്കെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇതൊരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ്. പച്ചമാങ്ങ വെച്ചിട്ടുള്ള മുറബ ആണ്. പിന്നെ മൂന്ന് ടൈപ്പ് അച്ചാറുകളുടെ റെസിപ്പീസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ആന്ധ്ര മാങ്ങ അച്ചാറാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Thank you. Bye bye.